ഒരുപക്ഷെ Rifa mehnuവിനെ കുറിച്ച് അറിയാത്ത യൂട്യൂബ് കാണുന്ന ആരും തന്നെ ഉണ്ടാവണമെന്നില്ല. ഇപ്പോൾ Rifa മരണപ്പെട്ടതിന് ശേഷം മെഹനുവിനെതിരെ ഒരുപാട് ആരോപണങ്ങൾ ഉണ്ടാവുകയും അതനുസരിച്ച് ഒരുപാട് തരത്തിൽ സംശയം തോന്നിപ്പിക്കുന്ന രീതിയിൽ ഒരുപാട് റിപ്പോർട്ടുകൾ പുറത്തു വരികയും ഒരുപക്ഷെ അതനുസരിച്ച് കേസാവുകയും അതിലൊന്നും തന്നെ ആരോപണം തെളിയിക്കാൻ സാധിക്കുകയും ചെയ്തിരുന്നില്ല. പക്ഷെ അത് എന്ത് തന്നെ ആയാലും അതിൽ മെഹനു കുറ്റക്കാരനാണെങ്കിൽ തന്നെ ഇപ്പോൾ മെഹനു മറ്റൊരു വിവാഹം കഴിച്ച് ഒരു പെൺകുട്ടിയോടൊപ്പം താമസിക്കുന്നു എന്ന രീതിയിലും നമ്മൾ വാർത്ത കേട്ടു. പക്ഷേ അവർ രണ്ടുപേരും ഒന്നിച്ച് അവരുടെ വൈഫ് എന്ന് പറയുന്ന പുതിയ പെൺകുട്ടി എന്തെങ്കിലും വീഡിയോ അപ്ലോഡ് ചെയ്താൽ അതിനടിയിൽ പോയി അവരെ കുറ്റപ്പെടുത്തുന്ന ഒരുപാട് കമൻസുകളും കാണാൻ സാധിക്കുന്നു. ഒരുപക്ഷെ മെഹനു കുറ്റക്കാരൻ ആണെങ്കിൽ തന്നെ അത് ശിക്ഷിക്കേണ്ടതും തെളിയിക്കേണ്ടതും കോടതിയാണ്. അവൻ തെറ്റുകാരനല്ല എന്ന രീതിയിൽ അവൻ തന്നെ ഒരുപാട് വീഡിയോസും ചെയ്തിട്ടുണ്ട്. സാഹചര്യ തെളിവുകൾ അവനെതിരാണെങ്കിൽ തീർച്ചയായിട്ടും അതനുസരിച്ച് കേസുമായി മുമ്പോട്ട് പോവുക മാത്രമേ ഇപ്പോൾ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ അവരുടെ ജീവിതത്തിൽ കൈകടത്തുകയും അവൻ പുതിയ വിവാഹം കഴിച്ചതിനെക്കുറിച്ച് ഓർത്ത് അവൻ പുതിയ വിവാഹം കഴിച്ച ആ പെൺകുട്ടിയെ ഒരുപാട് കുറ്റപ്പെടുത്തുന്ന രീതിയിൽ ഒരുപാട് വീഡിയോസും അതേപോലെ തന്നെ കമൻസും എല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ നിറയുന്നുണ്ട്. ഒരുപക്ഷെ അവർക്കും ഇനി ജീവിക്കണ്ട എന്ന രീതിയിലാണ് നിങ്ങൾ സംസാരിക്കുന്നതെങ്കിൽ തെറ്റ് ചെയ്യാത്തവരായി ഒരുപക്ഷെ ഈ ലോകത്ത് തന്നെ ആരും ഉണ്ടാവണമെന്നില്ല. തെറ്റ് പറ്റുക എന്നത് മനുഷ്യ സഹജമാണ്. അത് തിരുത്താനുള്ള അവകാശം തീർച്ചയായിട്ടും എല്ലാവർക്കുമുണ്ട്. അതിലുമുപരി ഒരു തെറ്റും ചെയ്യാത്ത ഒരു പെൺകുട്ടിയാണ് അവൻ കല്യാണം കഴിച്ചതെങ്കിൽ ആ പെൺകുട്ടിയെയും കൂടി കുറ്റപ്പെടുത്തുന്നതിന്റെ അർത്ഥം മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അവർ രണ്ടുപേർക്ക് നടുവിൽ അവരുടെ കുട്ടിയുടെ ഫോട്ടോ എഡിറ്റ് ചെയ്ത് വെച്ചതിനെ ചൊല്ലി ഒരുപാട് കുത്തി നോവിക്കുന്ന രീതിയിലുള്ള കമൻസുകളും പ്രത്യക്ഷപ്പെടുകയുണ്ടായി. ഇതൊക്കെയും തന്നെ എന്തിനു വേണ്ടിയാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഒരുപക്ഷെ റിഫയെ പോലെ തന്നെ ഒരു പെൺകുട്ടിയാണ് വഫ എന്ന ആ കുട്ടി. അവർക്കും മനസമാധാനത്തോടെ ജീവിക്കാനുള്ള ആഗ്രഹവും ആശയും ഉണ്ടാവും. അതിനെ തല്ലിക്കെടുത്തുന്ന രീതിയിൽ നിങ്ങൾ പറയുന്ന ഓരോ വാക്കുകളും അവർക്ക് എത്രമാത്രം ഹേർട്ടാവുന്നുണ്ടാവുമെന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. നിങ്ങൾ ചുമ്മാ ഒരു മൂലയിലിരുന്ന് മൊബൈൽ ഫോണിലൂടെ ഓരോ കമന്റുകൾ എറിയുമ്പോൾ അത് കാണുന്ന ഒരുപാട് പേർ അവരെ കുറ്റപ്പെടുത്തുകയും അതിലൂടെ അവരുടെ മനസ്സിലേക്കുണ്ടാവുന്ന നോവ് ഒരുപക്ഷെ ജീവിതത്തിൽ തന്നെ തേച്ചാലും മാച്ചാലും പോവണമെന്നില്ല. അതുകൊണ്ട് തന്നെ ദയവ് ചെയ്ത് കുറ്റപ്പെടുത്തുമ്പോൾ കാര്യങ്ങൾ അറിഞ്ഞതിന് ശേഷം മാത്രം കുറ്റപ്പെടുത്താൻ ശ്രമിക്കുക. നിങ്ങൾക്ക് തോന്നിയത് ശരി എന്ന രീതിയിൽ പ്രവർത്തിക്കുന്നതിൽ നിന്നും വിട്ടുനിൽക്കാൻ തയ്യാറാവുക. വലിയ മാന്യന്മാരാണ് തൻ്റെ ഭർത്താവും തൻ്റെ മക്കളും എന്ന് വിശ്വസിക്കുന്ന പലതരത്തിലുള്ള സ്ത്രീകളാണ് ഇതുപോലുള്ള കുത്തി നോവിക്കുന്ന കമന്റുകൾ ഇട്ടു നിറയ്ക്കുന്നത്. ഒരുപക്ഷെ നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിനെ കുറിച്ചും മകനെ കുറിച്ചും നേരായ രീതിയിൽ അന്വേഷിച്ചാൽ ഇവനെക്കാട്ടിയും എത്രയോ വലിയ ഫ്രോഡായിരിക്കും എന്ന കാര്യവും മനസ്സിലാക്കൂ. കാരണം നിങ്ങളുടെ അതേ സ്വഭാവമാണ് മക്കളും കൊണ്ടുവരുന്നത്. ഇനിയെങ്കിലും ഇവരെ ഇവരുടെ ഇഷ്ടത്തിന് ജീവിക്കാൻ നിങ്ങൾ സമ്മതിക്കണം എന്നൊരു അപേക്ഷ മാത്രമാണ് നിങ്ങളോടുള്ളത്.